Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. വയനാട് ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് ഇന്ന് കേരളം. ഇതോടൊപ്പം ജനങ്ങളെ ഭയപ്പെടുത്തുന്ന ഒന്നാണ് മുല്ലപ്പെരിയാർ. വയനാട് ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായത് 300-ലധികം പേർക്കാണ്. നിരവധി പേരെ ഇനിയും കിട്ടിയിട്ടുമില്ല. ഈയൊരു പശ്ചാത്തലത്തിലാണ് മുല്ലപ്പെരിയാർ വിഷയം വീണ്ടും ഉയർന്നു വരുന്നത്. ഇന്ന് ലോകത്ത് തന്നെ ഗുരുതരസ്ഥിതിയിൽ എപ്പോൾ വേണമെങ്കിലും തകർന്നേക്കാവുന്ന ഡാമുകളുടെ പട്ടികയിൽ ഏറ്റവും മുൻപന്തിയിൽ മുല്ലപ്പെരിയാറുമുണ്ട്. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ കേരളത്തിലെ 4 ജില്ലകൾ പൂർണ്ണമായും ഇല്ലാതാകും. വയനാട് ദുരന്തത്തെക്കാൾ പതിന്മടങ്ങ് ആഘാതമാകും അത് കേരളത്തിലുണ്ടാക്കുക. ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ എന്നീ 4 ജില്ലകൾ കേരള ഭൂപടത്തിൽ നിന്ന് തന്നെ ഇല്ലാതാകും. ഇനിയും ഇത് ഗൗരവത്തോടെ കണ്ടില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമായിരിക്കും. പ്രളയം, കോവിഡ് മഹാമാരി, വയനാട് ഉരുൾപൊട്ടൽ തുടങ്ങിയവയൊക്കെ കേരളത്തെ ബാധിച്ചിട്ടും മലയാളികൾ ഒറ്റക്കെട്ടായി നിന്ന് പോരാടി അതിജീവിച്ചു. എന്നാൽ ഒരു വലിയ ദുരന്തമുണ്ടായതിനു ശേഷമല്ല, ദുരന്തമുണ്ടാകാതിരിക്കുവാനാണ് ഇനി നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത്. ലോക പ്രശസ്തമായ പത്രമായ ന്യൂയോർക്ക് ടൈംസ് മുല്ലപ്പെരിയാർ അപകടാവസ്ഥയിലാണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് വന്നിട്ടും കാര്യമായ ഇടപെടലുകളൊന്നും തന്നെ ഉണ്ടായില്ല. ലിബിയയിൽ 2 അണക്കെട്ടുകൾ തകർന്ന് 19,000-ത്തോളം ജനങ്ങളാണ് മരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ലോകത്തുള്ള ഏകദേശം 100ഓളം അണക്കെട്ടുകൾ ഏത് നിമിഷവും തകർന്നേക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയത്. അതിൽ തന്നെ ഏറ്റവും അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഡാമുകളിലൊന്നാണ് മുല്ലപ്പെരിയാർ എന്ന് ന്യൂയോർക്ക് ടൈംസ് എടുത്തു പറഞ്ഞിരുന്നു. ഇത്രയും അപകടാവസ്ഥയിൽ നിന്നിട്ടും ഇത് പൊട്ടിയാൽ വലിയ ദുരന്തമുണ്ടാകുമെന്നറിഞ്ഞിട്ടും എന്തുകൊണ്ട് ഭരണാധികാരികൾ കണ്ണടയ്ക്കുന്നു? എന്തുകൊണ്ടാണ് ഇതിന് വേണ്ടത്ര പ്രാധാന്യം നൽകാത്തത്? എന്തുകൊണ്ട് ഓരോ പാർട്ടികൾ മാറി മാറി കേരളം ഭരിച്ചിട്ടും ഇതിനൊരു പരിഹാരം കണ്ടില്ല? മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ആയുസ് 50 വർഷം മാത്രമാണെന്നാണ് അതിന്റെ നിർമ്മാതാവായിട്ടുള്ള ബ്രിട്ടീഷ് എഞ്ചിനീയർ പെനിക്വിക്ക് അവകാശപ്പെടുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ഒന്ന് കാലെടുത്ത് വയ്ക്കണമെങ്കിൽ പോലും തമിഴ്നാട് കനിയണമെന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. കേരളത്തിലെ 35 ലക്ഷത്തോളം വരുന്ന ജനങ്ങളാണ് മുല്ലപ്പെരിയാർ പൊട്ടിയാൽ മരണപ്പെടുന്നത്. ഒരണക്കെട്ടിന്റെ കാലാവധിയായി സാധാരണ കണക്കാക്കുന്നത് 60 വർഷമാണ്. എന്നാൽ 1895 നിർമ്മിച്ച മുല്ലപ്പെരിയാർ അണക്കെട്ട് തമിഴ്നാടിന് പാട്ടത്തിന് കൊടുത്തിരിക്കുന്നത് 999 വർഷത്തേക്കും. ഡാമിന്റെ കാലപ്പഴക്കവും ബലക്ഷയവുമാണ് കേരള ജനതയുടെ ഉറക്കം കെടുത്തുന്നത്. നിലവിലെ ഡാമിന് പകരം പുതിയ ഡാം പണിയണമെന്ന കേരളത്തിന്റെ ആവശ്യത്തിന് മുല്ലപ്പെരിയാർ ഡാമിനെ പോൽ പഴക്കമുണ്ട്. പുതിയ ഡാം പണിതാൽ തങ്ങൾക്ക് വെള്ളം കിട്ടുമോ എന്ന തമിഴ്നാടിന്റെ ആശങ്കയാണ് കേരള ജനതയ്ക്ക് മുന്നിൽ വലിയ ദുരന്തമായി നിലകൊള്ളുന്നത്. വയനാട് ദുരന്തത്തിന് പിന്നാലെ മുല്ലപ്പെരിയാർ ഡാം തകരുമെന്ന മുന്നറിയിപ്പുമായി അഡ്വക്കേറ്റ് റസൽ ജോയിയും രംഗത്തു വന്നിരുന്നു. 180 ഇരട്ടി ശക്തിയിലായിരിക്കും മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് പ്രഹരിക്കുന്ന ഊർജം. കേരളം, തമിഴ്നാട്, കർണാടക, ശ്രീലങ്ക ഈ പ്രദേശങ്ങളെല്ലാം തീയും വിഷവാതകങ്ങളും നിറയുമെന്ന് അഡ്വക്കേറ്റ് റസൽ ജോയി പറഞ്ഞിരുന്നു. മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ 14ഓളം ഡാമുകൾ ഒരുമിച്ച് തകരും. 50 വർഷത്തേക്ക് പണിത ഡാം ഇപ്പോൾ 150 വർഷത്തോളമായി. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ അരമണിക്കൂറിനുള്ളിൽ ഇടുക്കി ഡാം അടക്കം തകരും. ഇത് തകർന്നാൽ ഒരു മുൻകരുതലും എടുക്കാൻ സാധിക്കില്ല. മുല്ലപ്പെരിയാറിന്റെ ഭിത്തികൾ പൊട്ടിയാൽ വെള്ളം വരുന്നതോടെ പല ഫാക്ടറികളും തകരും. അതിന്റെ വിഷവാതകമടിച്ച് പലരും കുഴഞ്ഞു വീഴും. രാഷ്ട്രീയക്കാർക്ക് തമാശ കളിക്കുവാനുള്ള വിഷയമല്ല മുല്ലപ്പെരിയാർ. അതിന്റെ തീവ്രത ആർക്കും ചിന്തിക്കാനും സാധിക്കില്ല. മനുഷ്യന് ചിന്തിക്കാവുന്നതിലും അപ്പുറത്തെ വലിയ കാര്യങ്ങളായിരിക്കും സംഭവിക്കാൻ പോവുക. ഏകദേശം 1.5 കോടിയോളം ജനങ്ങളെ ഇത് ബാധിക്കുമെന്നും അഡ്വക്കേറ്റ് റസൽ ജോയ് പറഞ്ഞു. കേരളത്തിലെ 4 ജില്ലകൾ പൂർണ്ണമായും 2 ജില്ലകൾ ഭാഗികമായും ഇല്ലാതാകുകയും ലക്ഷക്കണക്കിന് പേരുടെ മരണത്തിനിടയാക്കുകയും ചെയ്തേക്കാവുന്ന ഈ ദുരന്തം എപ്പോൾ വേണമെങ്കിലും ഉണ്ടായേക്കാം. ഒരു ദുരന്തം ഉണ്ടായതിനു ശേഷമല്ല, ആ ദുരന്തം ഉണ്ടാകാതിരിക്കുവാനാണ് ഇനി മലയാളികൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത്.